വഴി തിരിച്ചു വിടണം. എന്തുകൊണ്ടായിരിക്കും ചിന്തിച്ചാൽ മതി. അനു എന്തിനായിരിക്കും പറയണമെന്നുള്ളത്.
നിങ്ങളെല്ലാവരും എണീറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ലാസ്റ്റ് പോകുമായിരുന്നു. അപ്പോൾ നെവിൻ കുളിച്ചിട്ട് വന്നു, ഞാൻ കിടക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അനു അവസാനമായിട്ട് ചോദിക്കുന്നത്, എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അവൾ ഭയങ്കര കാമായിട്ട് ഡൗൺ ടു എർത്തായിട്ട് എന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു.
എന്താ പറഞ്ഞ?
സിറ്റുവേഷൻ വെച്ച് ഞാനൊരു 1.5 ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാം. വെറും 1.5 ലക്ഷം രൂപ കേട്ടോ. ആ 1.5 ലക്ഷം രൂപ എനിക്ക് തന്നത്
എല്ലാവർക്കും നമസ്കാരം. കട്ടപ്പ ശൈത്യ തേഞ്ഞൊട്ടി കേട്ടാ. ഇവളൊക്കെ എന്താണെന്ന് ഇവിടെ തന്നെ എക്സ്പോസ് ആണ്. അവള് തന്നെ ബിഗ് ബോസിന്റെ അകത്ത് ഇപ്പൊ റീ എൻട്രി നടത്തിയിട്ട് അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, എന്റെ PR നിന്റെ PR ഒന്നല്ലേന്ന്. അതിൽ നിന്ന് തന്നെ അവളുമാരും PR കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. അതുപോലെ എന്റെ അവൻ എന്തോരം പൈസ വാങ്ങി. ഇവിടെ ഇപ്പം എല്ലാ അവളുമാരും പറഞ്ഞു വെക്കുന്നത് അനുമോള് PR-ന്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്ന്. എന്നാൽ ശൈത്യ തന്നെ പറയുന്നുണ്ട് അനുമോളുടെ PR ആണ് എന്റെ PR. ആ സ്ഥിതിക്ക് എന്റെ PR നിന്റെ PR ഒന്നായി കഴിഞ്ഞാൽ എവള് പൈസ ഇറക്കിയതും അവള് പൈസ ഇറക്കിയതും പൈസയാണ്. അങ്ങനെയാണെങ്കിൽ എവക്ക് അവിടെ നിൽക്കാനുള്ള ഒരു കാപ്പബിലിറ്റി ഉണ്ടാവണ്ടേ? പിന്നെ എന്തുകൊണ്ട് ജനങ്ങൾ ഇവളെ കട്ടപ്പ എന്നും മറ്റുള്ള കുത്തിത്തിരിപ്പെന്നും ഒക്കെ വിളിക്കുന്നു? അതാദ്യം ചിന്തിക്ക്. അനുമോളെ എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു പേരിട്ട് വിളിക്കുന്നില്ല? കുണുമോളെന്ന് വിളിക്കുന്നുണ്ട്. അതിനൊരു അർത്ഥമില്ലാത്ത പേരാണ്. പക്ഷെ കട്ടപ്പ എന്ന് പറയുമ്പോൾ പിന്നിൽ നിന്ന് കുത്തുന്നു എന്ന് പറയുന്ന ഒരു മീനിങ് ഉണ്ട്. അങ്ങനെ എന്തുകൊണ്ട് ശൈത്യയൊക്കെ വിളിക്കുന്നു എന്ന് ആദ്യം ചിന്തിക്കും. ഇവളൊക്കെ അത്രയും കൊടും വിഷങ്ങളായതുകൊണ്ടും പിന്നിൽ നിന്ന് കുത്തിയത് കൊണ്ടും അതും കൂടെ കൂട്ടുകാരിയായിട്ട് നിന്നിട്ട് പിന്നിൽ നിന്നും കുത്തിയത് കൊണ്ട് അടക്കമാണ് അങ്ങനെ വിളിക്കുന്നത്. എന്തായാലും അനുമോളുടെ PR ഈ ശൈത്യയുടെ ഇന്ന് പൈസ വാങ്ങിയ PR ഒന്നായ സ്ഥിതിക്ക് ആ PR-ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കേൾക്കാം.
സിറ്റുവേഷൻ വെച്ച് ഞാനൊരു 1.5 ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാം. വെറും 1.5 ലക്ഷം രൂപ കേട്ടോ. ആ 1.5 ലക്ഷം രൂപ എനിക്ക് തന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യയുടെ ഒരു എവിക്ഷൻ ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം RJ Binsi ഔട്ടായ ഒരു വീക്ക്. അപ്പൊ ആ ഒരു വീക്കിന് ശൈത്യ ഔട്ടാവേണ്ടതായിരുന്നു. അപ്പൊ ആദ്യത്തെ വീക്ക് RJ Munshi ഔട്ടായി, അതിനുശേഷം RJ Binsi ഔട്ടായി. അപ്പൊ ഈ RJ Binsi ഔട്ടാവണ വീക്കിന് വേണ്ടി അവരുടെ സമ്മതപ്രകാരമാണ്. ഇപ്പോ നിങ്ങൾക്കറിയാം, വോട്ട് കാശ് കൊടുത്ത് ചെയ്യുന്ന കുറച്ച് ടീമുണ്ട്. ഇപ്പൊ നമ്മുടെ അക്ബറിനെയും പിന്നീടൊക്കെ PR ചെയ്ത ചിന്ത കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവർ PR vote നമുക്ക് തരും. അതായത് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അതായത് ഇവര് കുറച്ച് പിള്ളേരുണ്ട്, പിള്ളേർ സെറ്റ് ഉണ്ട്. അവര് പോയിട്ട് ഒരാൾ 100 100 100 വോട്ട് വെച്ച് 20 പേര് 100 100 വോട്ട് വെച്ച് പിടിച്ച് 2000 വോട്ട് 3000 വോട്ട് നമുക്ക് ആവശ്യമുള്ള വോട്ട്. ഇപ്പൊ നമുക്ക് വേണ്ടത് 3000 വോട്ടാണെങ്കിൽ ആ 3000 വോട്ട് അവര് നമുക്ക് വാങ്ങിത്തരും.
കേട്ടല്ലോ, അതായത് കാശ് കൊടുത്ത് വോട്ട് പിടിക്കുന്ന സെറ്റപ്പ് ഉണ്ട്. ഈ ശൈത്യക്കൊക്കെ വേണ്ടിയിട്ട് കാശ് ഇറക്കി വോട്ട് പിടിച്ചിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടെന്നാണ് ഇവിടെ നിന്ന് പറയാതെ പറഞ്ഞ് വയ്ക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ കാശ് കൊടുക്കാണ്ട് വോട്ട് പിടിക്കാന്ന് കാണിച്ചു കൊടുക്കണ്ടേ? അനുമോക്ക് എല്ലാവരും പോയി വോട്ട് ചെയ്യുക. എന്റെ ഓഡിയൻസ് ആയിട്ട് എന്നെ വിശ്വസിക്കുന്ന 10 പേരെങ്കിൽ 10 പേര് പോയി 10 വോട്ട് അങ്ങ് കൊടുക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. അനുമോക്ക് വോട്ട് കൊടുത്തവർ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാൻ ഒന്ന് ശ്രമിക്കുക. എത്ര വോട്ട് എന്റെ വ്യൂവേഴ്സിൽ നിന്ന് നമുക്ക് പോയിട്ടുണ്ടെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ്. സീരിയസ്ലി പറയാമല്ലോ, വളരെയധികം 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 ദേഷ്യവും സങ്കടമുണ്ട്. ഒരു പെണ്ണ് ഓക്കെ, ആരോ ആണാ പെണ്ണ ഏതായിക്കോട്ടെ, ഇട്ട് ടാർഗറ്റ് ചെയ്ത് വളഞ്ഞിട്ട് അടിക്കുന്ന തോന്നിവാസം. അതുപോലെ തന്നെ ഇന്നലെ രാത്രി ലൈവ് കണ്ടവർക്കറിയാം, രാത്രിയിൽ ഈ RJ Binsi അനുമോളുമായിട്ട് സംസാരിച്ചിട്ട് അടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നിരുന്ന് വീണ്ടും സംസാരിക്കുന്നുണ്ട്. ബാക്കി അക്ബറിന്റെ ഒക്കെ കൂട്ടത്ത് ലാസ്റ്റ് ഘട്ടത്താണ്. അപ്പോൾ അവളുടെ ടട്ടർജിയാണെന്നുള്ള രീതിയിലാണ് ആ സാധനം അടിക്കുന്നത്. ഒറ്റപ്പെടല്, അവള് ആരെയും ഇട്ട് കൊടുക്കാത്ത രീതിയിലുള്ള ടാറ്റർജിയാണെന്ന് അവളുടെ സ്വഭാവമാണ് അത്. നിനക്കൊക്കെയാണ് മറ്റുള്ളവരെ വാരി ഇട്ട് കൊടുത്തുള്ള ശീലം, മനസ്സിലായ? അതാ അവക്കില്ല. അതുകൊണ്ടാണ് അവളിങ്ങനെ ഇന്നും ഈ ലെവലിൽ നിൽക്കുന്നത്. ഇനി രണ്ടാഴ്ച അല്ല സോറി, ഈ ആഴ്ച ലാസ്റ്റിൽ കപ്പ് അടിച്ചുകൊണ്ട് അവൾ പോകുമെന്നാണ് എന്റെ പ്രതീക്ഷ. വേറെ ആരും കപ്പ് അടിക്കരുത്. ഇനി വേറെ ആരെങ്കിലും കപ്പടിച്ചാൽ അത് എന്തെങ്കിലും അജണ്ടയുടെ പുറത്തടിച്ചതാണെന്ന് എനിക്ക് തോന്നിപ്പോകും. കാരണം അത്രയും മാരക സപ്പോർട്ട് ഇവക്കിപ്പോ ഉണ്ട് ഈ അനുമോക്ക്. അതുപോലെ തന്നെ ഇത്രയും സഹിച്ച, ഇത്രയും ഇത്രയും കഷ്ടപ്പെട്ട് അവക്ക് തന്നെ കപ്പിന് അർഹതയെന്ന് ഞാൻ പറയത്തുള്ളൂ. വേറെ ഒരു കാട്ട പരാതിയേക്കും അവിടെ കപ്പിനും വേണ്ട ഒരു കോപ്പിനും വേണ്ടെന്നേ പറയത്തുള്ളൂ. ഇനി ഞാനൊരു വോയിസ് ഒന്ന് കൊടുക്കാം കേട്ടോ. ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
എനിക്ക് ആദ്യം പറയാനുള്ള കാര്യം, നമ്മൾ കട്ടപ്പ എന്ന് വിളിക്കുന്നവളില്ലേ ശൈത്യ, അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ്. ശരിക്കും ഞാൻ പറയുന്നത് അവളെ കട്ടപ്പ എന്ന് വിളിക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാല് അയാള് ഒന്നുമില്ലെങ്കിലും ചെയ്തതെന്താ, അയാളുടെ രാജ്യത്തിന്റെ അധികാരികൾ പറഞ്ഞതിന് അതനുസരിച്ചു. ഇവളെന്താ ചെയ്യുന്നേ? സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് ബാക്കിയുള്ളവരെ, അതായത് ഈ ഒരു പാവം അനു എന്ന പാവത്തിന് അടിച്ച് അമർത്തി ഒന്നല്ലാണ്ടാക്കാൻ നോക്കുക. പിന്നെ പാമ്പെന്ന് കുറെ ആൾക്കാർ ഇവളെ വിശേഷിപ്പിക്കുന്നത് കണ്ടു, വിഷപ്പാമ്പെന്ന്. ഒരിക്കലും വിഷപ്പാമ്പുമായിട്ട് ഇവളെ താരതമ്യം ചെയ്യാൻ കഴിയത്തില്ല. കാരണം എന്ന് വെച്ചാൽ പാമ്പുകൾ എന്ന് പറയുന്നത് അങ്ങോട്ട് ചെന്ന് ആക്രമിച്ചാൽ മാത്രം തിരിച്ചു കൊത്തുന്നതാ, അല്ലാണ്ട് ഇവളെ പോലെ ഫുൾ ടൈം വിഷം വിതർന്നോളല്ല, വിതർന്നവരല്ല പാമ്പ്. പാമ്പുകൾക്ക് പോലും ഇവളൊരു വേറെ എന്തെങ്കിലും പറഞ്ഞാൽ കുറച്ച് അധികമായി പോകും, കുറച്ച് കൂടുതൽ പറയാനുണ്ട് ഈ കാര്യത്തിൽ. ശരിക്കും എനിക്ക് ഇവളെ വിളിക്കാൻ തോന്നുന്നത് ശവനാറി പൂവില്ലേ, അതാണ്. കാരണം വെച്ചാൽ ശവനാറി പൂണ്ടല്ലോ, നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാണ്, പക്ഷെ അതിന്റെ അടുത്ത് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നാറും. അതുപോലത്തെ ഒരു സാധനമാണ് ശൈത്യ സന്തോഷ്, അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ്. അതുപോലെ തന്നെയുള്ള കുറച്ച് ഈ ശവനാറി പൂക്കളാണ് അവിടെ കൂടുതൽ ശവനാറി പൂക്കളാണ് നമ്മളെ നൂതിര ആദിലും നൂറയും. പിന്നെ ശൈത്യ പറയുന്നുണ്ട് ഇവിടെ കട്ടപ്പ എന്ന് വിളിച്ചത് അനുമോളുടെ PR ആണെന്ന്. അനുമോളുടെ PR അല്ല കട്ടപ്പ എന്നുള്ള പേര് ശൈത്യക്ക് ഇട്ട് കൊടുത്തത്, ഏഷ്യനാറ്റുകാർ തന്നെയാണ്. അവർ തന്നെയാണ് ആ ഒരു പോസ്റ്റർ ഇറക്കിയിട്ട് ശൈത്യക്കുള്ള ഒരു പേര് കൊടുത്തത്. അതിനുശേഷം ഇവളെ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കണ്ടിട്ട് കാണുന്ന ഓരോ പ്രേക്ഷകരും ഇട്ട പേര് തന്നെയാണ് ഇവർ കട്ടപ്പ എന്നുള്ളത്. അത് അനുമോളുടെ PR എന്താ ബന്ധം? പിന്നെ ഇവള് പറയുന്നുണ്ട് അനുമോളുടെ PR തന്നെയാണ് ഇവളുടെ PR എന്ന്, ഇവളുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന്. അതൊക്കെ ഇപ്പം പൊളിഞ്ഞല്ലോ. എന്തിനാ പൈസ വാങ്ങിയെന്നുള്ളത്? തോൽക്കുന്നു കണ്ടപ്പോ വോട്ട് മറിക്കാൻ വേണ്ടിയിട്ട് അമ്മ, അതായത് ഇവളുടെ അമ്മയും അച്ഛനും കൂടിയിട്ട് ഭയങ്കരമായി കരഞ്ഞു വിളിച്ചതിന്റെ പേരിൽ അയാളൊന്ന് സപ്പോർട്ട് ചെയ്തു. അതിനെയാണ് അനുമോളുടെ PR തന്നെയാണ് ഇവളെ PR എന്ന് പറയുന്നത്. സത്യത്തില് ശൈത്യക്ക് രണ്ട് PR കളില്ലേ, എന്നിട്ടാണോ അനുമോളെ കുറിച്ച് പറയുന്നത്, അനുമോളുടെ PR കുറിച്ച് പറയുന്നത്?
ഇവള് എന്താണെന്നുള്ളത് സത്യം പറഞ്ഞ മുന്നേ അമൃത ടി വിയിലുണ്ടായ ആ പ്രോഗ്രാമിൽ ഇവളെന്താണെന്ന്, ഇവളമ്മ, ഇവളെ ഫാമിലി എന്താണെന്നുള്ളതും തെളിയിച്ച കാര്യമാണ്. അമൃത ടി വിയിൽ അവർക്ക് അഞ്ചാം സ്ഥാനം കിട്ടിയതിന്റെ പേരിൽ, അവർക്ക് അഞ്ചാം സ്ഥാനം കിട്ടിയതിന്റെ പേരിൽ ഉണ്ടാക്കിയ പ്രഹസനം എന്തായാലും ഏഷ്യാനെറ്റ് ടി വിയിൽ, ഏഷ്യാനെറ്റിന്റെ ഇങ്ങനത്തെ ഷോയിൽ, അത് Bigboss എന്ന് പറഞ്ഞ ഇത്രയും വലിയ ഷോയിൽ ആ ഒരു പ്രഹസനം ഇറക്കാൻ പറ്റത്തില്ല. അതിന് പകരം എന്താ ചെയ്തേ? അവളുടെ അസൂയും കാര്യങ്ങളെല്ലാം അവളെക്കാട്ടിയും കൂടുതൽ അവളെ സർവൈവ് ചെയ്യുന്ന, അതായത് അവള് കൊത്തിയാ തിരിച്ച് കൊത്തൂല എന്ന് ഉറപ്പുള്ള അനുമോട്ടിട്ട് വെച്ചു. ഇവളുടെ അസൂയും കാര്യങ്ങളും അങ്ങോട്ടിട്ട് വെച്ചു. ഇവൾ അഡ്വക്കേറ്റ് ആണെന്നല്ലേ പറയുന്നത്. എന്തായാലും ഇവളെ കക്ഷികൾ രക്ഷപ്പെടും. കാരണം എന്താ വെച്ചാൽ എന്ത് നുണയും പടച്ചു വിടാൻ വേണ്ടിയിട്ട് നല്ല ഭാവിയുണ്ട്. അതുകൊണ്ട് കയ്യിൽ കിട്ടുന്ന കക്ഷികളെല്ലാവരും, അതായത് സത്യസന്ധമാരായിട്ടുള്ള കക്ഷികൾ എന്തായാലും ഇവളെ പോയി പിടിക്കത്തില്ല. ഈ കള്ളക്കേസൊക്കെ ഉണ്ടാക്കിയിട്ട് ജയിക്കാൻ വേണ്ടുന്ന ടീമുണ്ടാവില്ലേ, അവരൊക്കെ പോയിട്ട് എന്തായാലും ഇവൾക്ക് ഇത് കൊടുക്കും, കേസ് കൊടുക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ രക്ഷപ്പെട്ടു പോകും. പിന്നെ ഇവൾ പറഞ്ഞു ലോൺ, അനുമോൾക്ക് ലോണില്ല, കുടുംബത്തിൽ കുറെ സ്വത്തുണ്ട്, സ്ഥലമുണ്ട്, വണ്ടിക്കൊന്നും ഫിനാൻസ് ഇല്ല. ലാസ്റ്റ് എന്തേ അവര് തെളിവ് സഹിതം പുറത്തു വിട്ടു. ഇവളെന്തേ മന്ദബുദ്ധിയാണോ? അഡ്വക്കേറ്റ് അല്ലേ? ഇങ്ങനെയൊക്കെ പ്രസ്ഥാനങ്ങൾ ഇറക്കുമ്പം ഇവർ ഈ സർട്ടിഫിക്കറ്റും കാര്യങ്ങൾ പുറത്തുവിടുന്ന കുട്ടി വിചാരിച്ചിട്ടുണ്ടാവില്ല അല്ലേ? അവിടെ ചെന്ന് കട്ടപ്പ എന്നുള്ള പേര് മാറ്റി നല്ലവളായി തിരിച്ചു വരാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതിന് ഇപ്പം കട്ടപ്പ എന്നല്ല, അതിന്റെ അപ്പുറത്തെ പേരായി. പിന്നെ ഉള്ള കാര്യം, അനുവിന് ലോണുണ്ടോ ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യം എന്തിനാ ഇവളെ അന്വേഷിക്കുന്നത്? ഇവളെ ബാധിക്കുന്ന കാര്യമാണോ? ഇവളെ കയ്യിൽ നിന്നാണോ ലോൺ എടുത്തിട്ടുള്ളത്? ഇവളെ കുടുംബത്തിലെ ക്യാഷ് എടുത്തിട്ടാണോ അനു കാർ വാങ്ങിയിട്ടുള്ളത്? ലോൺ ആയാലും ഫിനാൻസ് ആയാലും അവൾ അടക്കുന്നത് അവള് സമ്പാദിച്ച പൈസയിൽ നിന്നാണ്, അല്ലാണ്ട് ഇവളെ കുടുംബത്തിൽ നിന്ന് പിടിച്ചു വാങ്ങിയിട്ടുള്ള പൈസ ഇല്ലല്ലോ. പിന്നെ വേറൊരു ഇത്, നമ്മളെ ബിൻസിന്റെ അപ്പാനിയുടെ കാര്യം. ബിൻസി എന്ത് കണ്ടിട്ടാണ് അനുവിനെ തലയിൽ എല്ലാ കാര്യങ്ങളും കൊണ്ടിട്ടെ? ഇവളെന്ത് എപ്പിസോഡ് കണ്ടിട്ടില്ലേ? എപ്പിസോഡ് കണ്ടാലും എന്തേ അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞാൽ പോലും അനുവിന്റെ തലയിലേ ഇടത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവള് പെണ്ണിന്റെ ഗണത്തിലൊന്നും കൂട്ടാൻ പറ്റത്തില്ല, വേറെ എന്തെങ്കിലും ഗണത്തിൽ കൂട്ടേണ്ടി വരും. മനുഷ്യഗണമാണോ ഡൗട്ടാ. കാരണം വെച്ചാൽ ഇതിപ്പം പറഞ്ഞത് ആരാണെന്നുള്ളത് എപ്പിസോഡ് കണ്ടത് ആരാണോ ഇത് പടച്ചു വിട്ടത് എന്നുള്ളത് എപ്പിസോഡ് കണ്ട ആൾക്കാർക്ക് നല്ല ക്ലിയർ ആയിട്ട് അറിയാം. കൂടെ നിൽക്കുന്ന ശൈത്യ, അതായത് ബിൻസിന്റെ കൂടെ ഇപ്പോൾ ശൈത്യ തന്നെയാണ് ഈ കാര്യങ്ങൾ മുഴുവൻ പടച്ചു വിട്ടത്. ലാസ്റ്റ് മുഴുവൻ അനുവിന്റെ തലയിൽ. പിന്നൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടത്, ഇവള് നമ്മളെ ഷാനവാസ് വീക്കെൻഡ് എപ്പിസോഡ് പറഞ്ഞു, നമ്മളെ അനുവിന് സഹാനുഭൂതി എന്നുള്ള സംഭവം ഇല്ലാന്ന്, സഹാനുഭൂതിന്റെ സംഭവം അനുവിനില്ലാന്ന്. സത്യം പറഞ്ഞാൽ ഷാനവാസിനോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ഈ ഓരോ ദിവസം കൂടുമ്പം ഈ സീസൺ തീരുന്ന ഇടക്ക് ഷാനവാസ് എന്നുള്ള വ്യക്തിയോട്, ആക്ടറല്ല, ഷാനവാസ് എന്നുള്ള വ്യക്തിയോട് സത്യം പറഞ്ഞ അവർക്ക് ഭയങ്കര വെറുപ്പ് തോന്നും. കാരണം എന്ന് വെച്ചാൽ ഷാനവാസ് ഇപ്പോഴും ആദില നൂറ എന്ന പെങ്ങന്മാരുടെ ആ വലയിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല. അല്ല, സത്യം പറഞ്ഞാൽ അതുമല്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അയാളിട്ട് ചതിക്കുക. സത്യം പറഞ്ഞാൽ അപ്പുറം പോയിട്ട് അനീഷിന്റെ കുറ്റങ്ങൾ പറയും, ഇപ്പുറം വന്നിട്ട് അനീഷിന്റെ അടുത്ത് വേറെ ആരെങ്കിലും കുറ്റം പറയും, പിന്നെ പെങ്ങന്മാരെ കുറ്റം പറയും, ഇപ്പുറം വന്നിട്ട് പെങ്ങന്മാരെ സപ്പോർട്ട് ചെയ്യും. ഈ ആളാണ് പറയുന്നത് അനുമോൾക്ക് സഹാനുഭൂതി, വിശ്വസത, സത്യസന്ധത ഒന്നുമില്ല എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അനുമോൾക്ക് ഉള്ള സഹാനുഭൂതിന്റെയും സത്യസന്ധതയുടെയും വിശ്വസതയുടെയും ഏഴായിരത്ത് ആ ഒരു സീസണിലുള്ള ഒരാൾക്കും ഇല്ല. കാരണം വെച്ചാൽ അനുമോളോട് വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങൾ, ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ അവള് വേറൊരാളെടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പം വെച്ച് പറയും അനീഷിന്റെ കാര്യം ബാക്കിയുള്ളവരോട് പറഞ്ഞല്ലോ എന്നുള്ളത്. അനീഷിന്റെ കാര്യം അവൾ പറഞ്ഞത് ഇങ്ങനെ ഒരു പെട്ടെന്ന് ഒരു പ്രപ്പോസൽ വന്നത് വെച്ചാൽ ഏതൊരു പെണ്ണായാലും പെട്ടെന്ന് പേടിച്ചു പോകും. അപ്പൊ ആരുടെ തന്നെ ഷെയർ ചെയ്യാൻ തോന്നിപ്പോകും. ഇനി ഷെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും വീക്കെൻഡ് എപ്പിസോഡിൽ എങ്ങനെ പോയാലും ലാലേട്ടനെ നിർത്തിട്ട് എല്ലാവരും അറിയിക്കും. ഇനിയിപ്പം അനീഷ് പറഞ്ഞത് ആ വീട്ടിലെ ആൾക്കാർ വെച്ച് നാട് മുഴുവൻ കണ്ട കാര്യമാണ്.
പിന്നെ എന്നിട്ട് പറയുന്നത് എല്ലാം ചെയ്തു വെച്ചത് അനുമോളാണെന്ന്. അത് അനുമോൾ കണ്ണും കൈയും കാണിച്ചിട്ട് അനീഷിന് ഭയങ്കരമായിട്ടുള്ള ഇത് കൊടുത്തു, അതായത് ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ അയാൾക്ക് ഫീൽ കൊടുത്തു. ഈ ആങ്ങളാന്ന് പറഞ്ഞു, അതായത് ഷിയാസിന് മുന്നേ അനുമോളെ പെങ്ങളായി കണ്ട ആൾക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് ക്രഷായി. പെങ്ങളായി കണ്ട ഒരാളെ എങ്ങനെയാണോ ക്രഷ് തോന്നുക? ആ ക്രഷ് പിന്നെ പ്രണയമായി. പെങ്ങളായി കണ്ട ആളോട് വിവാഹ അഭ്യർത്ഥന. ഒരു പെങ്ങളോട് ഏതെങ്കിലും ആങ്ങള ഒരു വിവാഹ അഭ്യർത്ഥന നടത്തുമോ? ആ ഒരു കാര്യം ആലോചിച്ച പോരെ. പിന്നെയുള്ള കാര്യം, ഷാനവാസ് പറഞ്ഞു ഇന്നത്തെ എപ്പിസോഡിൽ അനീഷിനെ കുരങ്ങ് കളിപ്പിച്ചത് ഇഷ്ടമായിട്ടില്ലെന്ന്. അനീഷിനെ കുരങ്ങ് കളിപ്പിക്കാൻ മറ്റും മുന്നിലുണ്ടായത് ആരാ? ഷാനവാസ് അല്ലേ? ഷാനവാസ് എത്ര പ്രാവശ്യം കുരങ്ങ് കളിപ്പിച്ചു ഈ ഒരു കാര്യത്തിന്റെ പേരിൽ? ലാസ്റ്റ് അതും അനുവിന്റെ തലയിൽ. പിന്നെ ഷാരിക KP, ആ സാധനം അനു ഹഗ് ചെയ്യുന്ന ടൈമിൽ വേറെ തോന്നുന്നു. അനു ആരോട് സംസാരിച്ചാലും ആരെ ഹഗ് ചെയ്തിട്ട് അവിടെ പ്രണയം. ഇതിൽ എവിടുന്ന് പടച്ചു വിടുന്നു? ഇത് എനിക്ക് സത്യം പറഞ്ഞ അതിൻ്റെ ഉള്ളിൽ കയറി പോയിട്ട് ഇവറ്റകൾക്കെല്ലാം കൂടി കൊടുക്കണം തോന്നിപ്പോയി. സത്യം പറഞ്ഞ എല്ലാത്തിനും പിടിച്ചിട്ടൊന്ന് കുളിക്കാൻ തോന്നിയ സമയമുണ്ട്. പിന്നെ വെച്ചാൽ ആദിലി എന്ന് പറയും, അവരെ പറഞ്ഞതിന് കാര്യമില്ല. സ്വന്തം കുടുംബത്തിന് കൊടുക്കാത്ത വില ഫ്രണ്ട്സിന് ഫ്രണ്ടായി കണ്ടാൽ കൊടുക്കുമോ? ബന്ധങ്ങളെ വില എന്താ രണ്ടെണ്ണത്തിന് അറിയത്തില്ല. ബേബി ബേബി എന്ന് വിളിച്ച് നടക്കുന്ന രണ്ടെണ്ണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വില ഉണ്ടോ എന്ന് പോലും അറിയില്ല. വെറുതെ പ്രഹസനം അത്രയും എനിക്കും പറയാൻ കഴിയുന്ന കാര്യത്തിൽ. പിന്നെ അപ്പോൾ കാണുന്ന ആൾ അപ്പാന്ന് വിളിക്കും രണ്ടും. ഈ ആദിലിനെ പോലെ ഒരു വിഷം വേറെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞ രണ്ടും വിഷങ്ങളാ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ അനീഷ് ഇന്നലെ അയാൾ രാത്രിയിൽ ഉറങ്ങി. ഓക്കെ, ഇത്രയും ബഹളം അവിടെ ഉണ്ടായിട്ട് അയാൾ ഈ കാര്യം അറിഞ്ഞില്ലേ? ഇയാളെ പേരും പറഞ്ഞിട്ട് ആ പെണ്ണിനെ എല്ലാവരും കൂടി അവിടെ നിന്ന് കൊത്തിപ്പറിക്കുന്നത് ഇയാൾ അറിയുന്നില്ലേ? ശരിക്കും അയാൾക്ക് ഇവളോട് ഇഷ്ടമുണ്ടായിരുന്നുണ്ടെങ്കിൽ, ശരിയായ സത്യസന്ധമായ ഇഷ്ടമാണെന്നുണ്ടായിരുന്നെങ്കിൽ ഇവളെ എല്ലാവരും കൂടിയിട്ട് ഈ കൊത്തി നോവിക്കുന്നത് കാണുമ്പോ ഒന്ന് ആരായാലും ഒന്ന് പ്രതികരിച്ചൂലേ? ഇന്നലെ ബിൻസിന്റെ ഇഷ്യൂ, ബിൻസിനെ അപ്പാരിനെയും ചേർത്തിട്ട് അനു പറഞ്ഞു പറഞ്ഞ ഇഷ്യൂ, അതാരാന്ന് പറഞ്ഞത് ഷാനവാസിനും അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ അപ്പാരിനോടൊരു ഡയലോഗ് ഒക്കെ ആയിരുന്നല്ലോ, വീട്ടിലൊരു പെങ്ങളെ കാണുന്ന ഒരാളുള്ളത് കൊണ്ടാണ് നിന്റെ കാര്യത്തിൽ സംസാരിക്കാതെ പറഞ്ഞിട്ട്. ഇത് ഈ അനുവിനെ പറഞ്ഞ ടൈമിൽ സത്യം ഈ കാര്യം അറിയുന്ന ഷാനവാസ് അവിടെ നിന്ന് മീശ വെച്ചോണ്ടിരിക്കും. മീശ വെക്കാനുള്ള ഇത് മീശ വെച്ചാൽ മാത്രം ആണാവോ? സത്യം പറഞ്ഞാൽ ഷാനവാസിനെ അങ്ങോട്ട് വെറുപ്പായിപ്പം. അയാൾക്ക് ഈ സീരിയലിലുള്ള നായക പരിവേഷം മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ജീവിതത്തിലുള്ള നായകൻ പരിവേഷത്തിലേക്ക് പറ്റുന്ന ഒരാളല്ല. സത്യം പറഞ്ഞാൽ ഇപ്പം കാരണം വെച്ചാൽ അനുമോള് BB 7 BB season 4-ന്റെ sorry BB season 7-ന്റെ cup എടുത്തിട്ടില്ല, ഈ കപ്പ് എടുക്കണം എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ എന്തായാലും മുന്നിലുണ്ടാവും. ഇനിയിപ്പോ സീസൺ കഴിഞ്ഞ് വന്നിട്ടാണ് അതുൽ ബ്രോ ഒരു ഉപകാരം ചെയ്യണം, അനുവിന്റെ വീട്ടിൽ പോയിട്ട് അവർക്ക് വേണ്ടിയൊരു സപ്പോർട്ട് എന്തായാലും കൊടുത്തിരിക്കണം.
ഓക്കെ, കേട്ടല്ലോ, വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു വോയിസ് ആണ് ഈ വോയിസ്. ഷാനവാസ് അതാണ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഇത്രയും വലിയൊരു പ്രശ്നം നടന്ന സമയത്ത് ഷാനവാസ് അവിടെ മീശം വിരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് അവനറിയാം അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കട്ടപ്പ ശൈത്യ അതിലേക്ക് ചേർന്നിട്ടാണെന്ന്. എന്നിട്ട് അവൻ അമ്പളങ്ങ വിഴുങ്ങിയതുപോലെ ഇരിക്കുന്നു. അവൻ എണീറ്റെന്ന് പറയാലോ സ്റ്റാൻഡായിട്ട്, എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവളാണ്, അപ്പൊ ഇവളല്ലേ ആ സാധനം പറഞ്ഞതെന്നുള്ള രീതിയിൽ അവന് പറയാലോ. അതുപോലെ അനീഷ് ഭയങ്കര ദിവ്യ പ്രേമമാണ്, കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്.
സ്നേഹിക്കുന്ന പെണ്ണിനെ, അല്ലെങ്കിൽ അവൻ ഒരിക്കലെങ്കിലും കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചൊരു പെണ്ണിനെ പ്രപ്പോസ് ചെയ്ത് അത് നൈസായിട്ട് അവൾ റിജക്ട് ചെയ്ത് ആ പെണ്ണിനെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോഴും അമ്പളങ്ങ വിഴുങ്ങിയതുപോലെ വായിക്കാത്ത അണ്ണാക്കിൽ പഴവും തിരികെ വെച്ചും കൊണ്ട് ഇരുന്നവനാണ് ഈ അനീഷ്. ഞാനൊരു കാര്യം സീരിയസിൽ പറയാം, എൻ്റെ ഒരു സുഹൃത്തിനായാൽ കൂടി എനിക്കൊരു 5 ദിവസത്തെ പരിചയം കണ്ടു ചിരിച്ച് സംസാരിച്ച് എന്തെങ്കിലും ഒരു രീതിയിൽ പരിചയമുള്ള ഒരാളിനെ ആവശ്യമില്ലാതെ ഇട്ട് ആക്രമിക്കുക, അല്ലെങ്കിൽ ആവശ്യമുള്ള കാര്യത്തിന് ആക്രമിച്ചാൽ കൂടി ഞാൻ അതിൻ്റെ അകത്ത് ഇടപെട്ടിരിക്കും. അതിൻ്റെ പേരിൽ എന്തായാലും ഞാൻ അങ്ങ് നോക്കും, ഫേസ് ചെയ്യുന്നുള്ളൊരു മൈൻഡിൽ ഞാൻ ഇടപെട്ടിരിക്കും. അതെൻ്റെ ഒരു ക്യാരക്ടറാണ്. അറ്റ്ലീസ്റ്റ് എന്താണ് സംഭവമെങ്കിലും കേട്ടിട്ട് അത് പിരിച്ചുവിടാനെങ്കിലും ഞാൻ നോക്കും. തെറ്റ് എൻ്റെ ഫ്രണ്ടിൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ കൂടി ഒന്ന് സോറിയെങ്കിലും പറഞ്ഞ്, അല്ലെങ്കിൽ പൊട്ട് വീട് വീട് കഴിഞ്ഞതല്ലേ എന്നെങ്കിലും പറഞ്ഞ് പിരിച്ചുവിടാനെങ്കിലും നോക്കും. പക്ഷെ അതുപോലും അവിടെ നടന്നിട്ടില്ല. എന്തിന് കൂടെ നിന്ന കൂട്ടുകാരികൾ തന്നെ കുതുകാല് വെട്ടി. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അനുമോൾ ഒറ്റപ്പെടുത്തി. ഷാനവാസ് പിരിച്ചോണ്ടിരുന്ന് അവനറിയാം അവൻ്റെ അടുത്ത ശൈത്യയൊക്കെയാണ് വന്ന് പറഞ്ഞത്. എന്നിട്ടും അവന് അനങ്ങാൻ വയ്യ, വാ തുറന്നു വല്ലത് മൊഴിയടെ, ഒരു റെസ്പെക്റ്റ് അല്ല, ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, അത് നശിപ്പിക്കാതെ. അതുപോലെ അനീഷ് സ്നേഹിച്ച പെണ്ണിനെ എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോ വായും പൊളന്നിരിക്കുന്നു. നല്ലതാടാ, നല്ലതാ. അപ്പൊ പറയും, ഓ അവള് റിജക്ട് ചെയ്തില്ല, പിന്നെ ഇനി എന്തിനാണ്? അങ്ങനെ ചിന്തിച്ചാ മതിയടാ, അങ്ങനെ ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചാലേ ഓക്കെ. ഇപ്പൊ നമ്മളായാലും ചിലപ്പോ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ ആദ്യം ഒരു പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യും, അവള് റിജക്ട് ചെയ്യും, വീണ്ടും പ്രപ്പോസ് ചെയ്യും, വീണ്ടും റിജക്ട് ചെയ്യും. അങ്ങനെ ഒരുപാട് പ്രാവശ്യം നമ്മൾ ചിലപ്പോൾ വളയ്ക്കാൻ ശ്രമിക്കും, പുറകെ നടന്നു നോക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മളൊരു പെൺകുട്ടിയെ വളയ്ക്കുന്നത് അല്ലേ. അപ്പൊ ഒറ്റ പ്രപ്പോസിൽ തന്നെ അവൾ അക്സെപ്റ്റ് ചെയ്ത് നമ്മളെ കൂടെ വരണം, കല്യാണം കഴിക്കണമെന്ന് പറയുന്നത് നടക്കുന്ന ഒരു കാര്യമല്ല. ആ സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യണം? അവളെ പ്രപ്പോസ് ചെയ്തു, ഓക്കെ, അവളെ പ്രപ്പോസ് ചെയ്തു. ഇപ്പോൾ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തു, അനീഷ് പ്രപ്പോസ് ചെയ്തെങ്കിൽ അവള് നൈസായിട്ട് അത് റിജക്ട് ചെയ്തു. പക്ഷെ അവൾക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് ഈ അനീഷ് കയറി ഇടപെട്ട് എങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷെ അവൾക്കെങ്കിലും ഉള്ളിൽ ചിലപ്പോൾ ഒരു സ്നേഹം ഇഷ്ടമൊക്കെ തോന്നിയേനെ. ഇതൊരു മൊണ്ണ കണക്കിന് മാറിയിരിക്കുന്നു. അതാണ് അനീഷ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഒരു ഇതാടാ, എന്തുവാടാ. ഞാനൊക്കെ സ്നേഹിക്കുന്ന പെണ്ണിന് എന്തെങ്കിലും ഒരു പ്രശ്നം, അവളെന്നെ ഇഷ്ടമാണെന്ന് തിരിച്ച് പറഞ്ഞില്ലെങ്കിൽ കൂടി എൻ്റെ അറിവിൽ അവൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ ഇടപെടും, ഞാൻ ഇടപെടും. അത് അവളെ ഭാഗത്ത് തെറ്റായാൽ കൂടി ഞാൻ ഇടപെടും. അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. അങ്ങനെ ആയിരിക്കും നമ്മൾ. കാരണം നമ്മുടെ ആളാണ്, നമുക്ക് വേണം, നമ്മുടെ കൂടെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇവിടെ അനീഷ് ഒറ്റ പ്രപ്പോസ് ചെയ്ത് ആദ്യത്തെ റിജക്ഷനിൽ തന്നെ അവൻ എണീറ്റങ്ങ് പോയി. വലിയ അവൻ മറ്റേ ആള്, ഞാനൊന്നും പറയണില്ല, പറഞ്ഞാ കൂടിപ്പോടെ. സീരിയസ്ലി ഇത്തരം കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾ പറ. എനിക്കിതൊക്കെ കേട്ടിട്ട് കണ്ടിട്ടും എല്ലാത്തിനെയും അവിടെ കയറിയിട്ട് മറ്റേ ടൈം മെഷീന്, ടൈം ട്രാവലർ, മറ്റേ എന്തെങ്കിലും അകത്തൂടിയൊക്കെ കയറി പോണ മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ അകത്ത് കയറി പോയിട്ട് എല്ലാത്തിനെയും കാലേ വാരി അടിച്ചിട്ട് തിരിച്ചു വരാനാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്ക് എനിക്ക് ദേഷ്യം വന്നു ഇന്നലത്തെ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. ഇന്നിപ്പോ മസ്താനിയുടെ അന്നത്തെ ഇടിച്ചു കയറുന്നുണ്ട് ആൻസിയും പിൻസി. നോക്കാം എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയ വീഡിയോ ഇടണം.